ഹായ്, നമസ്കാരം. നമ്മുടെ നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് ഇനി വെറും ഒരൊറ്റ ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ വേലയായിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേർക്ക് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നാണ് അവരെല്ലാവരും നമ്മളൊക്കെ കമൻറ്റ് ചെയ്തിട്ടും അല്ലാതെയും അറിയിച്ചത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾക്ക് അതിൽ കുറേ സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് നമ്മുടെ നെന്മാറ വേലയ്ക്ക് എത്തുന്ന റൂട്ട്, അതായത് ബസ്സിൽ വരാൻ എങ്ങനെയാണ് വഴി, അല്ലാതെ കാറിൽ വരാൻ എങ്ങനെയാണ് ചാൻസ്, പിന്നെ അവർക്ക് ബൈക്ക് കൊണ്ടുവന്നാൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടോ എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് അവർക്കൊരു ഉപകാരപ്പെടും എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ നമ്മുടെ Aanapremi Nemmarakkaran യൂട്യൂബ് ചാനലിൽ ഇടുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഗതാഗത നിയന്ത്രണങ്ങളൊക്കെ എങ്ങനെയാണ് ഇവിടെ നെന്മാറ വല്ലങ്ങി വേലയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏർപ്പെടുത്തിയിരിക്കുക എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നാളെ April 2 അന്ന് ദിവസമാണ് നമ്മുടെ സാമ്പിൾ വെടിക്കെട്ട്, നെന്മാറ ദേശത്തിന്റെയും വല്ലങ്ങി ദേശത്തിന്റെയും സാമ്പിൾ വെടിക്കെട്ട്. പോരാതെ നെന്മാറ വേലയ്ക്ക് ഭയങ്കര തിരക്കായതുകൊണ്ടും പിന്നെ ഒരുപാട് പേര് 2-ാം തീയതിയും 3-ാം തീയതിയും 4-ാം തീയതിയുമെല്ലാം ഒരുപാട് ഫാമിലിയായിട്ട് സ്ത്രീകളും കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് പേര് നമ്മുടെ ആനപ്പന്തൽ കാണാനായിട്ട് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടുള്ളൊരു ഗതാഗത നിയന്ത്രണമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. നല്ല രീതിയിലുള്ളൊരു പാർക്കിംഗ് സൗകര്യവും നമ്മുടെ നെന്മാറ വല്ലങ്ങി വേലയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആദ്യം വാഹനങ്ങളുടെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. കൊല്ലങ്കോട് നിന്ന് വരുന്ന സുഹൃത്തുക്കൾക്കായിട്ട് മുല്ലയ്ക്കൽ ഭാഗത്താണ് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ പാലക്കാട് നിന്നും പല്ലാവൂർ കൊടുവായൂർ വഴിയൊക്കെ വരുന്ന സുഹൃത്തുക്കൾക്കായിട്ട് നമ്മുടെ കൂടല്ലൂർ പാലത്തിന് സമീപമായിട്ടുള്ള സ്ഥലത്ത് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ പാലക്കാട് നിന്ന് തന്നെ തേങ്കുരിശി നമ്മുടെ ചേരാമംഗലം വഴി വരുന്നവർക്കായിട്ട് നമ്മുടെ വല്ലങ്ങി ശിവക്ഷേത്രത്തിന് സമീപമായിട്ട് കുറച്ച് പാടങ്ങളുണ്ട്. അപ്പോൾ അവിടെ അടിപൊളിയായിട്ട് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പാലക്കാട് നിന്ന് വരുന്ന സുഹൃത്തുക്കൾ കുനിശ്ശേരി ചേരാമംഗലം റൂട്ടിലാണ് വരുന്നതെങ്കിൽ നമുക്ക് വല്ലങ്ങി ദേശത്തിന്റെ തൊട്ടരികിലായിട്ട് തന്നെ ശിവക്ഷേത്രത്തിനടുത്തായിട്ട് തന്നെ നമുക്ക് വാഹനങ്ങൾ വയ്ക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേല കഴിഞ്ഞ് വെടിക്കെട്ട് കഴിഞ്ഞ് 4-ാം തീയതി മടങ്ങുന്നവർക്ക് എളുപ്പം നമുക്ക് വാഹനം എടുത്തിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റും. അല്ലെങ്കിൽ വിത്തനശ്ശേരി കഴിഞ്ഞ് കൂടല്ലൂർ ഭാഗത്താണ് വണ്ടി വെക്കുന്നതെങ്കിൽ നമുക്ക് അത്രയും ദൂരത്തേക്കുള്ള ട്രാവൽ കുറച്ച് ദൂരമുണ്ട്, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഏറ്റവും കൂടുതൽ ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലങ്ങി ശിവക്ഷേത്രത്തിനടുത്തുള്ള പാടത്ത് വാഹനങ്ങൾ വെക്കുന്നതായിരിക്കും പാലക്കാട് നിന്ന് വരുന്നവർക്കൊക്കെ സൗകര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ തൃശ്ശൂർ വടക്കഞ്ചേരി ഭാഗത്ത് നിന്നൊക്കെ വരുന്ന സുഹൃത്തുക്കൾക്കായിട്ട് NSS college Nenmara, അതായത് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു ചിറ്റിലഞ്ചേരി സ്കൂൾ കഴിഞ്ഞിട്ട് NSS college Nenmara എന്ന് പറയുന്ന ആ കോളേജിന് സമീപമായിട്ടും NSS കോളേജിന് തൊട്ടടുത്തായിട്ട് ഗംഗോത്രി സ്കൂളുണ്ട്. അപ്പോൾ ആ സ്കൂൾ ഗ്രൗണ്ടിലും നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
അപ്പോൾ NSS college, Gangotri school കഴിഞ്ഞാൽ അവറ്റീസ് ഹോസ്പിറ്റൽ വരുന്നുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിന് സമീപത്തായിട്ട് ഒരു ചർച്ചുണ്ട്, ജപമാല ചർച്ച്. അപ്പോൾ ചർച്ചിന് മുൻവശത്തായിട്ട് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയും നമുക്ക് ഫ്രീ ആയിട്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ കാവശ്ശേരി ആലത്തൂർ ഭാഗത്ത് നിന്നും മേലാർകോട് വഴി വരുന്ന വാഹനങ്ങൾ അതെല്ലാം നമ്മുടെ DFO ഓഫീസിന് അടുത്തുള്ള പാടശേഖരത്താണ് നമ്മൾ അതിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നെന്മാറ വല്ലങ്ങി വേലയായിട്ട് 2-ാം തീയതി, 3-ാം തീയതി, 4-ാം തീയതി തുടങ്ങിയ ദിവസങ്ങളിൽ നമ്മൾ വാഹന പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നൊരു കാര്യം, April 3-ാം തീയതി നമ്മുടെ വേല ദിവസം, അതായത് ഉച്ച വരെയും നമുക്ക് രാവിലെയെല്ലാം ഗോവിന്ദപുരം ബസ് കൃത്യമായിട്ട് നമ്മുടെ തൃശ്ശൂർ ഗോവിന്ദപുരം റോട്ടിൽ ഓടുന്നതായിരിക്കും. അപ്പോൾ അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ വരുന്നവർക്കൊക്കെ, നേരത്തെ ബസ്സിൽ വരുന്നവർക്കൊക്കെ സൗകര്യമായിട്ട് രാവിലെ തന്നെ വരാം, കുഴപ്പമില്ല. അല്ലാതെ വരുന്നവർക്ക് ചെറുവാഹനങ്ങളും മറ്റ് കാറ്, അതുപോലെ ബൈക്ക് കാര്യങ്ങളായിട്ട് വരുന്നവരൊക്കെ ഈ പറയുന്ന ഭാഗങ്ങളിലൊക്കെ പാർക്ക് ചെയ്യുക. പിന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോലീസ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, വഴിയരികിൽ പാർക്ക് ചെയ്ത വാഹനങ്ങൾ, അതായത് നമ്മൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിലല്ലാതെ മറ്റ് റോഡരികിലൊക്കെ ചുമ്മാ അങ്ങ് കയറി പാർക്ക് ചെയ്ത വണ്ടികളെല്ലാം കൃത്യമായിട്ട് പോലീസ് അവിടെ നിന്ന് നീക്കം ചെയ്യും. അതുപോലെ ആ നീക്കം ചെയ്യുന്നതിനുള്ള ചാർജും വാഹനം ഉടമയുടെ അടുത്ത് നിന്നും ഈടാക്കും എന്നുള്ള കാര്യവും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. പിന്നെ ഞാനീ പറഞ്ഞ ഓരോ സ്ഥലങ്ങളും കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയുന്നത് എവിടെയാണോ അവിടെ നിർത്തി അവരുടെ അടുത്ത് ചോദിക്കുക, ഈ സ്ഥലങ്ങളൊക്കെ ഇന്ന സ്ഥലങ്ങളൊക്കെ എവിടെയാണെന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു തരും, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കൃത്യം ഈ സ്ഥലങ്ങളിലൊക്കെ എത്തും എന്നുള്ളതൊക്കെ. അപ്പോൾ അതനുസരിച്ച് സേഫായിട്ട് വരിക. നമുക്ക് വേലയെല്ലാം നല്ല അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ നെന്മാറയിൽ ആരുടെ അടുത്ത് ചോദിച്ചാലും എല്ലാവരും പറഞ്ഞു തരും. കാരണം നെന്മാറക്കാർ എല്ലാവരും പൊളിയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇതുപോലെ വരുന്ന നമ്മുടെ എല്ലാ ആനപ്രേമികൾക്കും ഉത്സവപ്രേമികൾക്കും വെടിക്കെട്ട് പ്രേമികൾക്കും എല്ലാവർക്കും ഇത് യൂസ്ഫുള്ളാകുമെന്ന് വെച്ച് ചെയ്യുമ്പോൾ അത് നമ്മളറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തുള്ള സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അത് അവർ അറിഞ്ഞിട്ട് നല്ല രീതിയിൽ അതിന് വാഹനം സേഫായിട്ട് കൊണ്ട് പാർക്ക് ചെയ്യട്ടെ, സുഖമായിട്ട് വേല കാണാൻ വരട്ടെ, ആസ്വദിക്കട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും Aanapremi Nemmarakkaranന്റെ വേലാശംസകൾ നേരുന്നു.